നമസ്കാരം. കഴിഞ്ഞ ദിവസമായിരുന്നു യുവനടിയും യൂട്യൂബറും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ അഹാന കൃഷ്ണയുടെ മുപ്പതാം പിറന്നാൾ. ഇരുപതുകളിൽ നിന്നും മുപ്പതിലേക്ക് കടന്നതുകൊണ്ട് തന്നെ അല്പം സ്പെഷ്യലായിരുന്നു ഇത്തവണത്തെ പിറന്നാളെന്ന് നടി തന്നെ പറഞ്ഞിരുന്നു. മാത്രമല്ല, പിറന്നാൾ കൂടുതൽ ഗംഭീരമാക്കാനായി മൂന്ന് കോടിയോളം വില വരുന്ന ഒരു ബി എം ഡബ്ല്യു കാറും തനിക്കായി അഹാന വാങ്ങി. മാതാപിതാക്കൾക്കൊപ്പം എത്തി കാർ ഡെലിവറി ചെയ്തതിന്റെ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ നടി പങ്കുവയ്ക്കുകയും ചെയ്തു. ആരാധകരും പ്രിയപ്പെട്ടവരും കുടുംബാംഗങ്ങളും എല്ലാം അഹാനയ്ക്ക് പിറന്നാൾ ആശംസകൾ നേർന്നിരുന്നു. അക്കൂട്ടത്തിൽ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടൊരു വീഡിയോ ആണ് പുതിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുന്നത്. കയ്യിൽ നിറയെ മെഹന്തിയും ഒരു വജ്രമോതിരവും അണിഞ്ഞു നിൽക്കുന്ന അഹാനയാണ് വീഡിയോയിലുള്ളത്. വീഡിയോ പങ്കുവച്ചതാകട്ടെ അഹാനയുടെ കുഞ്ഞനിയത്തി ഹൻസിക തന്നെയായിരുന്നു. വജ്രമോതിരവും മെഹന്തിയും പ്രേക്ഷകരെ കാണിക്കാനായി അഹാന പോസ്റ്റ് ചെയ്തതും കാണാം. വളരെ വിരളമായി മാത്രമാണ് നടി മെഹന്തി അണിഞ്ഞ് പ്രത്യക്ഷപ്പെടുന്നത്. മാത്രമല്ല, കയ്യിൽ അണിഞ്ഞിരിക്കുന്നത് ഹെവിയായ ഒരു ഡയമണ്ട് റിങ്ങുമാണ്. ഇതോടെ അഹാനയുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞുവോ എന്ന സംശയമായി പ്രേക്ഷകർക്ക്. പിറന്നാൾ ദിനത്തിൽ സീക്രട്ടായി ചടങ്ങ് നടത്തി കാണുമെന്നും വ്ളോഗിലൂടെ പ്രേക്ഷകരെ അറിയിക്കാനായിരിക്കും കാത്തിരിക്കുന്നത് എന്നുമാണ് കമന്റുകൾ. അഹാനയുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് സഹോദരി ദിയയുടെ വിവാഹം കഴിഞ്ഞപ്പോൾ മുതൽ പലതരത്തിലുള്ള ഗോസിപ്പുകൾ പ്രചരിക്കുന്നുണ്ട്. മാത്രമല്ല, അഹാനയുടെ വിവാഹം വൈകാതെ ഉണ്ടാകും എന്ന തരത്തിൽ ഇടയ്ക്കിടെ കുടുംബാംഗങ്ങളും സംസാരിക്കാറുമുണ്ട്. അമ്മ സിന്ധു ഫിറ്റ്നസ് ട്രെയിനിങ് ആരംഭിച്ചതും മകൻ ഓമി അഹാനയുടെ വിവാഹത്തിനിടാൻ സാധ്യതയുള്ള വസ്ത്രത്തെക്കുറിച്ചും ദിയ പറഞ്ഞതുമെല്ലാം അഹാനയുടെ വിവാഹം ഓൺലൈനിൽ ചർച്ചയാകാൻ കാരണമായിട്ടുണ്ട്. അതിനിടയിലാണ് പുതിയ ചർച്ചകൾക്ക് വഴിവെച്ച് ഈ വീഡിയോയും പ്രത്യക്ഷപ്പെട്ടത്. ഛായാഗ്രാഹകൻ നിമിഷ് രവിയും അഹാന കൃഷ്ണയും പ്രണയത്തിലാണെന്ന കാര്യം രഹസ്യമായ പരസ്യം തന്നെയാണ്. പക്ഷേ ഇരുവരും ഇത് ഇതുവരെയും പൊതുവേദിയിൽ തുറന്ന് സമ്മതിച്ചിട്ടുമില്ല. പക്ഷേ അഹാനയുടെ കുടുംബത്തിലെ എല്ലാ ഫംഗ്ഷനുകളിലും നിമിഷും നിമിഷിന് വരാൻ പറ്റാത്തപ്പോൾ പിതാവ് രവിയും പങ്കെടുക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് തിരിച്ചും അഹാനയും നിമിഷിന്റെ വീട്ടിലെ എല്ലാ ഫംഗ്ഷനുകളിലും പങ്കെടുക്കാറുമുണ്ട്. നിമിഷ് ക്രിസ്ത്യനും അഹാന ഹിന്ദുവുമാണ്. അതുകൊണ്ട് തന്നെ ഇരുവരുടെയും വിവാഹം എങ്ങനെയായിരിക്കും എന്ന് കാണാൻ ആരാധകരും കാത്തിരിക്കുകയാണ്. അതേസമയം അഹാനയുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞു എന്ന തരത്തിൽ പ്രചരിക്കുന്ന വീഡിയോ പഴയതാണെന്നും ചിലർ കുറിക്കുന്നുണ്ട്. അഹാനയുടെ വീഡിയോ കണ്ടപ്പോൾ വിവാഹ നിശ്ചയം കഴിഞ്ഞുവോ എന്ന തോന്നലാണ് ആദ്യം വന്നത്. രണ്ട് കൈകളിലും മെഹന്തിയുണ്ട്. മാത്രമല്ല, തിരുവനന്തപുരത്തേക്ക് വരുന്നതിന്റെ സ്റ്റോറി നിമിഷം പോസ്റ്റ് ചെയ്തിരുന്നു. അഹാനയും കുടുംബവും അവരുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും യൂട്യൂബും വ്ളോഗുകളും ഇൻസ്റ്റാഗ്രാം എന്നിവയിലൂടെ പൊതുജനങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തുന്നവരാണ്. അതിനാൽ വിഷമിക്കേണ്ട, വിവാഹ നിശ്ചയം കഴിഞ്ഞുവെങ്കിൽ തീർച്ചയായും അവർ അത് വൈകാതെ പ്രഖ്യാപിക്കും. ദിയയുടെ വിവാഹ സമയത്തെ വീഡിയോ ആണ്. അന്ന് അഹാനയുടെ കയ്യിൽ സമാനമായ ഡിസൈനിൽ മെഹന്തിയും മോതിരവും ഉണ്ടായിരുന്നു. മാത്രമല്ല, എന്ത് അസംബന്ധമാണ് പറയുന്നത്, വിവാഹ നിശ്ചയ മോതിരം ഒരിക്കലും ആരും നടുവിരലിൽ ഇടില്ല എന്നാണ് എൻഗേജ്മെന്റ് ഗോസിപ്പിനെ എതിർത്തവർ പറഞ്ഞത്. വർഷങ്ങളായുള്ള സൗഹൃദമാണ് നിമിഷും അഹാനയും തമ്മിൽ. ലോക അടക്കമുള്ള സിനിമകൾ അഹാനയിലേക്ക് എത്താനുള്ള ഒരു കാരണവും നിമിഷാണ്. അഹാനയുടെ ഒപ്പമാണ് നിമിഷിന്റെ ഒട്ടുമിക്ക അവധിക്കാല യാത്രകളും. ഇരുവരും സമപ്രായക്കാർ കൂടിയാണ്. എന്തായാലും ഇപ്പോൾ വൈറലായിരിക്കുന്ന ഈ വീഡിയോ തന്റെ കുടുംബത്തിൽ നിന്ന് തന്നെ പുറത്തേക്ക് വന്നതാണ്. അതെ, പിറന്നാൾ ദിവസം തന്റെ കുഞ്ഞനിയത്തി ഹൻസിക പങ്കുവച്ച വീഡിയോ തന്നെയാണ് വളരെ പെട്ടെന്ന് വൈറലായി മാറിയത്. എന്തായാലും ഉടൻ തന്നെ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടുണ്ടോ, അത് വിവാഹം ഉടനെ ഉണ്ടാകുമോ എന്നൊക്കെ താരകുടുംബത്തിൽ നിന്ന് തന്നെ പുറത്തു വരും എന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കുകയാണ് ആരാധകരും.